സർക്കാർ ഗസ്റ്റ് ഹൗസുകളും റെസ്റ്റ് ഹൗസുകളും സാധാരണക്കാർക്ക് കൂടി പ്രയോജനപ്പെടുന്ന തരത്തിൽ നയം മാറ്റിയത് ഈ സർക്കാരാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. കേരളപ്പിറവി ദിനത്തിൽ റെസ്റ്റ് ഹൗസുകളുടെയും ഗസ്റ്റ് ഹൗസുകളുടെയും ബുക്കിംഗ് ഓൺലൈൻ സംവിധാനത്തിലൂടെയാണ് സാധാരണക്കാർ ഏറെ പ്രയോജനപ്പെട്ടത്. ഈ ഇനത്തിൽ സർക്കാരിന് ലഭിച്ചത് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ അധിക അധിക വരുമാനമാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. കുണ്ടറ റെസ്റ്റ് ഹൗസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. P C Vishnunath M L A അധ്യക്ഷത വഹിച്ചു. N K Premachandran M P മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം C Baldwin, Chittumala block panchayat president Jayadevi Mohan, panchayat president mini Thomas, Perayam panchayat president Aneesh Padappakkara, block panchayat അംഗം എസ് ശ്യാം, വാർഡംഗം S Surabhi, Congress block president Raju D Panicker, C P I മണ്ഡലം president T Suresh Kumar, R S P മണ്ഡലം പ്രസിഡന്റ് ഫിറോസ് ഷാ സമദ്, കേരള കോൺഗ്രസ് മണ്ഡലം president Kulathur Ravi, N C P മണ്ഡലം president S Rajeev, executive engineer Jyothindranath, എക്സി assistant executive engineer A Sunitha എന്നിവർ സംസാരിച്ചു. ഒരു വി ഐ പി റൂം, നാല് ബെഡ്റൂം, ഇടനാഴി, കോൺഫറൻസ് ഹാൾ, അടുക്കള, ഡൈനിങ് റൂം ഉൾപ്പെടെയാണ് കെട്ടിടം.
ശ്രീ എം എ ബേബി അന്നത്തെ തന്റെ എം എൽ എ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് കുണ്ടറ റെസ്റ്റ് ഹൗസ് ഒഴിവാക്കി പുതിയ ടെൻഡർ വിളിച്ചു. തുടർന്ന് പ്രവൃത്തി ആരംഭിക്കുകയും ഇപ്പോൾ ഗസ്റ്റ് ഹൗസ് തുറന്ന് പ്രവർത്തിക്കാൻ പോവുകയാണ്. മുൻ മന്ത്രി മേഴ്സിക്കുട്ടിയമ്മയും ഇതിനകത്ത് വലിയ സഹായം ചെയ്തു. പിന്നെ ഇപ്പോൾ Shri P C Vishnunath M L A നിൽക്കുമ്പോൾ ഈ റെസ്റ്റ് ഹൗസ് യാഥാർത്ഥ്യമാവുകയാണ്. ഞാൻ തയ്യാറായി നടത്തിയിരിക്കുന്നത്. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ജൂൺ മാസം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒരു തീരുമാനം കൈക്കൊണ്ടു. നവംബർ ഒന്ന് കേരളപ്പിറവി ദിനം മുതൽ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസുകളിൽ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിക്കും. അങ്ങനെ കേരളത്തിലെ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസുകളിൽ ഓൺലൈൻ ബുക്കിംഗ് പ്രവൃത്തി ആരംഭിച്ചു. ഈ നൂറ്റി എൺപത്തി ആറ് പൊതുമരാമത്ത് റെസ്റ്റ് ഹൗസിന്റെ ആയിരത്തി ഇരുന്നൂറോളം മുറികൾ ഓൺലൈൻ ബുക്കിംഗ് വന്നതിന് ശേഷം പന്ത്രണ്ടര കോടി രൂപയുടെ അധിക വരുമാനമാണ് സർക്കാർ.
കുറച്ചൊക്കെ അതിന് കാലതാമസമുണ്ടാക്കി. പിന്നീട് ഞാൻ ജനപ്രതിനിധിയായി വന്നപ്പോഴും ഈ റെസ്റ്റ് ഹൗസിന്റെ നിർമ്മാണം ഇങ്ങനെ അനിശ്ചിതത്വത്തിലും എഴഞ്ഞു നീങ്ങുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. ഓരോ ജില്ലയിലെയും പി ഡബ്ല്യു ഡിയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടി എം എൽ എമാരുടെ യോഗം വിളിച്ചു ചേർത്തിരുന്നു, പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാരോട് ഒപ്പം. അപ്പോൾ പ്രധാനമായും ഒരുപാട് കാലങ്ങളായി മുടങ്ങിക്കിടക്കുന്ന പദ്ധതികളുടെ കാര്യത്തിൽ ഞാൻ ആ ഘട്ടത്തിൽ ഈ റെസ്റ്റ് ഹൗസിന്റെ കാര്യം അദ്ദേഹത്തിന്റെ
ഓരോ സുന്ദര നിമിഷവും അമൂല്യമാക്കുന്നു. ഇനി സൗന്ദര്യം തിളങ്ങട്ടെ. ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, കുണ്ടറ. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം.